മമ്മൂട്ടിയുടെ ടെർബോ വമ്പൻ ഓപ്പണിംഗ് ആണ് കേരള ബോക്സ് ഓഫീസിൽ നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ റെക്കോർഡ് ഓപ്പണിംഗ് കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. ഇത് നേടിക്കഴിഞ്ഞപ്പോൾ ഫാൻസുകാർ തമ്മിലുള്ള ഒരു കൊമ്പ് കോർക്കൽ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. മമ്മൂട്ടി mohanlal ഫാൻസുകാരുടെ കൊമ്പ് കോർക്കലാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. കാരണം ഓപ്പണിംഗുമായി ബന്ധപ്പെട്ട ആ ഒരു സംഖ്യ തന്നെയായിരുന്നു. തങ്ങളുടെ താരത്തെക്കാൾ കൂടുതൽ മറ്റൊരു താരം നേടിയപ്പോൾ അവർ കണക്കുകളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റുകൾ തുടങ്ങി. 2024 കേരളത്തിൽ നിന്നുള്ള റിലീസ് കളക്ഷനിൽ ടെർബോ ഒന്നാമതായിരിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബനെ വീഴ്ത്തിയാണ് 6 കോടി രൂപയിലധികം കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയിരിക്കുന്നത് മമ്മൂട്ടിയുടെ ടെർബോ. മമ്മൂട്ടി നായകനായ ടെർബോയുടെ ആഗോള കളക്ഷനിലും കുതിപ്പ് നടത്തിയിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷ. mohanlal ഇന്റെ മലൈക്കോട്ടെ വാലിബൻ 5.85 കോടി റിലീസിന് കേരളത്തിൽ നേടിയപ്പോൾ ടെർബോ 6.15 കോടിയാണ് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ടോപ്പ് 1-ലേക്ക് 2024 ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനായി മാറി. ഭീഷ്മപർവം എന്ന ചിത്രത്തെ കൂടി മറികടന്നിരിക്കുകയാണ് ടെർബോയിലൂടെ മമ്മൂട്ടി. ഭീഷ്മപർവം 5.95 കോടിയാണ് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. ഈ ഒരു കണക്ക് പുറത്തു വന്നപ്പോൾ ഈ വർഷം ഏറ്റവും വലിയ കളക്ഷൻ രേഖപ്പെടുത്തിയത് മലൈക്കോട്ടെ വാലിബനായിരുന്നു. മലൈക്കോട്ടെ വാലിബൻ 5.85 കോടിയായിരുന്നു ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അതിനെ മറികടന്നു എന്നതായിരുന്നു മമ്മൂട്ടി ആരാധകർക്ക് പറയാനുണ്ടായിരുന്നത്. അതവർക്കൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം 5.83 കോടി രൂപ നേടി കേരള ബോക്സ് ഓഫീസിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. എന്നാൽ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും mohanlal ഇന്റെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനെ മമ്മൂട്ടി ചിത്രത്തിന് മറികടക്കാനായില്ല എന്നതാണ് mohanlal ആരാധകർ പറഞ്ഞുകൊണ്ടെത്തുന്നത്. ഒടിയൻ എന്ന ചിത്രം 7.25 കോടി നേടിയ ആ ഒരു കളക്ഷൻ. ഹർത്താൽ ദിവസം ഏറ്റവും വലിയ negative review, heavy degrading, lowest ticket rate എന്നിവയൊക്കെ കൊണ്ടിട്ട് പോലും അന്നേ ദിവസം ഏറ്റവും വലിയ റെക്കോർഡ് തീർക്കാൻ mohanlal ചിത്രത്തിന് സാധിച്ചു എന്നത് അവർ എടുത്തു പറഞ്ഞുകൊണ്ട് എത്തുകയായിരുന്നു. അങ്ങനെ ചില ഫാൻ ഫൈറ്റുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. mohanlal ഇന്റെ തന്നെ ഒടിയൻ 7.25 കോടി നേടി ടോപ്പിൽ കളക്ഷനിൽ ഒന്നാമതെത്തുമ്പോൾ ഒരു മലയാള താരത്തിനും ഈ ഒരു റെക്കോർഡ് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അന്യഭാഷയിൽ നിന്നെത്തിയ പല താരങ്ങൾക്കും കേരള ബോക്സ് ഓഫീസിൽ ഇതിലും വലിയ കളക്ഷൻ നേടാൻ പറ്റി എന്നത് മറ്റൊരു സാഹചര്യം. ഒടിയൻ 7.25 കോടി നേടിയപ്പോൾ മരക്കാർ 6.67 കോടി നേടി. lucifer 6.37 കോടിയും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിനം നേടിയിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാണ് ബാക്കിയുള്ള വലിയ കളക്ഷനുകൾ എന്നൊക്കെയാണ് mohanlal ആരാധകർ കണക്കുകൾ നിരത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും. കേരള ബോക്സ് ഓഫീസിൽ ലിയോയും KGF chapter 2 ഒക്കെയാണ് ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രങ്ങൾ. അതിനുശേഷമാണ് മലയാള താരങ്ങൾ ഉള്ളതും.